ഞാൻ പറയുന്നു, UDF വരുമ്പോൾ അവർ ജർമ്മനിയിൽ, UKയിൽ, ഓസ്ട്രേലിയയിൽ, കാനഡയിൽ.
അത് മാത്രമല്ല, ഇംഗ്ലീഷ് ഭാഷയെ ഇവിടെ നിന്നും തുടച്ചു നീക്കുക.
ഞാൻ നമുക്ക് ഉറപ്പ് നൽകുന്നു കേരളത്തിലെ ജനങ്ങൾക്ക്, എന്താണ്?
പ്രകൃതി രമണീയവും വിനോദസഞ്ചാരികളെ മാടി മാടി വിളിക്കുന്നതുമായ കോഴിവിളയിലേക്ക് തിരുവനന്തപുരത്തെ മ്യൂസിയം മാറ്റി സ്ഥാപിക്കണം.
നമ്മൾ മിഷൻ സമുദ്ര എന്നുള്ള പേരിൽ കോസ്റ്റൽ ഷിപ്പിംഗ് തുടങ്ങിയ
കടലിൽ കപ്പലിൽ കൂടെ യാത്ര ചെയ്യിപ്പിക്കാനുള്ള പരിപാടിയാണ് നമ്മളെ.
ഈ ഹാൾ ഇവിടേക്ക് കടക്കുമ്പോൾ ഞാൻ കരയാതിരിക്കാൻ ഒരുപാട് പാടുപെട്ടു.
നമസ്കാരം. പ്രതിപക്ഷ നേതാവ് VD സതീശന്റെ പുതുയുഗയാത്ര കാസർഗോട്ട് നിന്ന് ആരംഭിക്കുമ്പോൾ നേരെ തലസ്ഥാനത്തെത്തി ഉടൻ അധികാരം പിടിക്കാനുള്ള യാത്രയായിട്ടാണ് നമ്മളൊക്കെ കരുതിയത്. മുന്നേറ്റം അതൊന്നു മാത്രമായിരുന്നു ലക്ഷ്യം. സംഭവം മലബാർ കടന്ന് കൊച്ചിയിലെത്തിയപ്പോൾ കാര്യങ്ങൾ അന്തം വിട്ട കുന്തം പോലെ നിൽക്കുകയാണ്. സതീശൻ മണിക്കൂർ വെച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളെല്ലാം മാറ്റി മാറ്റി പറയുന്നതാണെന്നും തൊട്ട് മുമ്പ് പറഞ്ഞതിൻ്റെ വിരുദ്ധമാണ് അതിനുശേഷം പറയുന്നതെന്നും ഇതെല്ലാം നുണകളാണ് എന്നുമൊക്കെ പറഞ്ഞ ആളുകൾ ഇങ്ങനെ കല്ലുവാരി എറിയുന്നു. UDFന്റെ ഭൂതകാലം വീണ്ടും ചർച്ചയാകുന്നു. ഉമ്മൻചാണ്ടിയുടെ ആ സുവർണകാലം എന്ന് സതീശൻ പറഞ്ഞുകൊണ്ട് നടന്നതിൻ്റെ ഉള്ളിൽ എന്തായിരുന്നു കാലം എന്ന് വീണ്ടും ചർച്ചയാക്കപ്പെടുന്നു. ആകെ മൊത്തം കനകോലു സ്ട്രാറ്റജി പാളിപ്പോകുന്ന അവസ്ഥയാണ്. ഗുജറാത്തിലും ഡൽഹിയിലും ഒക്കെ മോദിക്ക് വേണ്ടി നയിച്ച് വിജയിച്ച ആ നുണ പ്രചരണ തന്ത്രം കനകോലുവിന് കേരളത്തിൽ പാളുകയാണോ? നുണകളുടെ തെരഞ്ഞെടുപ്പ് PR-ന്റെ യുഗം കഴിഞ്ഞോ? ഒടുക്കം കനകോല് നോക്കുമ്പോൾ VD സതീശൻ പറഞ്ഞ നുണ പറയാൻ മത്സരം തന്നെ എതിരാളികൾ നടത്തുന്ന കാഴ്ചയാണ് നാട്ടിൽ. സ്വന്തം പറവൂരെത്തുമ്പോൾ സതീശേട്ടന് പോലും കരച്ചിൽ വന്നു ഇതെല്ലാം കണ്ടിട്ട്. നേതാക്കൾ അപ്പോഴും വിടാത്ത പ്രതീക്ഷയായി സതീശനെ കണ്ടു.
സുഹൃത്തുക്കളെ, നാട്ടുകാരെ, സ്നേഹിതരെ, യോഗ നടപടികൾ ആരംഭിക്കുകയാണ്.
പുതുയുഗയാത്ര കടന്നു വരികയാണ്. ഞാൻ ഒന്നും പറയുന്നില്ല, പക്ഷേ 100 സീറ്റുകളുമായി ഐക്യ ജനാധിപത്യ മുന്നണി അധികാരത്തിൽ വരുമ്പോൾ അതിന്റെ നെറുകയിൽ നമ്മുടെ ജനപ്രതിനിധി, കേരളത്തിന്റെ ജനകീയനായ പ്രതിപക്ഷ നേതാവ് ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ
ആണ് സതീശേട്ടൻ എത്തി നിൽക്കുന്നത്. അവിടെ എത്തിയപ്പോൾ സതീശേട്ടന് കരച്ചിൽ വന്നു. പറവൂരല്ലേ, എങ്ങനെ കരയാതിരിക്കും?
Mr. Panchayat President, Mrs. Panchayat President, other VIPs, welcome you to all.
യഥാർത്ഥത്തിൽ ഞാൻ ഈ സ്വീകരണം ഏറ്റുവാങ്ങി ഈ ഹാൾ ഇവിടേക്ക് കടക്കുമ്പോൾ ഞാൻ കരയാതിരിക്കാൻ ഒരുപാട് പാടുപെട്ടു. കഴിഞ്ഞ കാൽ നൂറ്റാണ്ട് കാലമായി എന്നെ നടത്തുന്ന ഇന്ധനവും എൻ്റെ ഊർജവും എൻ്റെ എല്ലാം എല്ലാം നിങ്ങളാണ്.
ഇന്ന് ഞാൻ ഈ യാത്ര നടത്തുമ്പോൾ എൻ്റെ മനസ്സിലുള്ള ആശയങ്ങൾ UDFൻ്റെ ആശയങ്ങളുമായി ചേർത്ത് വെച്ച് നമ്മുടെ നാടിനൊരു മാറ്റമുണ്ടാക്കാൻ കഴിയും എന്നെൻ്റെ ആത്മവിശ്വാസം എനിക്ക് പകർന്നു തന്നതെല്ലാം നിങ്ങളാണ്. ഞാൻ ഒന്നുമല്ലാതെ രാഷ്ട്രീയത്തിൽ നിൽക്കുന്ന സമയത്തും നിങ്ങളുടെ പ്രിയപ്പെട്ട കുടുംബത്തിലെ ഒരു അംഗമായി നിങ്ങളെന്നെ വാത്സല്യത്തോടുകൂടി ചേർത്ത് പിടിച്ചിട്ടുണ്ട്. എവിടെ പോയാലും ഞാൻ കരയ്ക്ക് പിടിച്ചിട്ട മീനിനെ പോലെയാണ്. എനിക്ക് അവസാനം ഇവിടെ എത്തണം. നിങ്ങളുടെ സ്നേഹത്തിൻ്റെ വാത്സല്യത്തിൻ്റെ തണലിൽ വളർന്നു വന്ന ഒരാളാണ് ഞാൻ രാഷ്ട്രീയത്തിൽ. വളരെ നിർണായകമായ കേരള രാഷ്ട്രീയത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കേണ്ട ഈ യാത്രയുമായി ഞാൻ ഇവിടെ വരുമ്പോൾ ഞാൻ വീണ്ടും നിങ്ങൾ എനിക്ക് നൽകുന്ന ഈ മുഴുവൻ പിന്തുണയുമായിട്ടാണ് ഞാൻ വീണ്ടും യാത്ര തുടരുന്നത്.
ഓവറാക്ട് ചെയ്ത് ചളവാക്കലടാ പുല്ലേ.
ഞാൻ കരയാതിരിക്കാൻ ഒരുപാട് പാടുപെട്ടു.
Okay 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 okay.
ഇത് ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ. മുഖ്യമന്ത്രിയാകാൻ തീരുമാനിച്ചപ്പോൾ സ്വന്തം മണ്ഡലത്തിൽ പോയി കരയുന്ന പരിപാടി എവിടെയാണ്?
വർഷങ്ങൾക്ക് ശേഷവും ഒരു ജനത നൽകുന്ന ഇത്രയും വലിയ സ്നേഹവും വാത്സല്യവും ലഭിച്ചിട്ടില്ല എന്നുള്ളത് തുറന്ന് സമ്മതിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്ന ഒരു സന്ദർഭമാണ്.
ഓവറാക്ട് ചെയ്ത് ചളവാക്കലടാ പുല്ലേ.
ഇതന്നെ ഹരിപ്പാട് ചെന്നിത്തല പോയി കരഞ്ഞത്. അന്ന് മാത്രമല്ല, ആ കരഞ്ഞതിന് ശേഷമുള്ള തെരഞ്ഞെടുപ്പ് മാത്രമല്ല, അത് കഴിഞ്ഞുള്ള 5 കൊല്ലം കഴിഞ്ഞിട്ട് വീണ്ടും നടന്ന തെരഞ്ഞെടുപ്പിലും പക്ഷേ മൂപ്പർക്ക് മുഖ്യമന്ത്രിയാകാൻ കഴിഞ്ഞില്ല. അതും കൂടി എറുത്തിട്ടാണോ എന്തോ സതീശേട്ടന് കരച്ചിൽ കുറേ കൂടി സ്ട്രോങ് ആയിട്ട് കൂടിക്കൂടി വന്ന പറവൂരെ പ്രസംഗമാണ് നമ്മൾ കണ്ടത്.
കഴിഞ്ഞ കാൽ നൂറ്റാണ്ട് കാലമായി എന്നെ നടത്തുന്ന ഇന്ധനവും എൻ്റെ ഊർജവും എൻ്റെ എല്ലാം എല്ലാം നിങ്ങളാണ്. ഞാൻ കരയാതിരിക്കാൻ ഒരുപാട് പാടുപെട്ടു.
ഓവറാക്ട് ചെയ്ത് ചളവാക്കലടാ പുല്ലേ.
ഇങ്ങനെ ഓവറാക്കിയാലേ സംഗതി വാളും.
പീതാംബരനെ കൊണ്ട് ഇനി പ്രസംഗിപ്പിക്കണ്ട. ഗൊൺസാൽവസ് അച്ഛന്റെ ചരമ പ്രസംഗം പോലെ ഇരുന്നു.
ശരിയാ, എലക്ഷൻ പ്രസംഗം എന്നൊക്കെ പറഞ്ഞ ഒരു ആവേശമൊക്കെ വേണ്ടേ? പീതാംബരം പ്രസംഗിച്ചില്ലെങ്കിലും ആ സമയം കൂടി അധ്യക്ഷൻ പ്രസംഗിക്കും.
പ്രസംഗിച്ചോട്ടെ.
ചെന്നിത്തലയുടെ കരച്ചിൽ ഇപ്പോഴും അവിടെ ബാക്കി നിൽക്കുകയാണ്. ആർക്കാണ് ആദ്യം കരഞ്ഞ ആൾക്കല്ലേ മുഖ്യമന്ത്രിയാവാൻ പറ്റുക, രണ്ടാമത് കരഞ്ഞ ആൾക്ക് രണ്ടാമതല്ലേ മുഖ്യമന്ത്രിയാവാൻ പറ്റുക? എന്തായാലും കനകോല് പറയും പോലെ ഓരോ സ്ഥലത്ത് ഓരോ നടിപ്പ് സതീശേട്ടൻ നടിക്കുന്നുണ്ട്. ഇത് വല്ലതും കേരളത്തിൽ ചെലവാകുമോ? എന്തായാലും മുഖ്യമന്ത്രിയാകേണ്ട ആളല്ലേ, അങ്ങനെ അങ്ങ് അവടിക്കാൻ പറ്റുമോ?
സുഹൃത്തുക്കളെ, പീതാംബരൻ എന്റെ ആജീവനാന്ത സുഹൃത്താണ്. ഞങ്ങൾ ഒന്നിച്ച് കളിച്ച് വളർന്നവരാണ്. മണ്ണപ്പം ചുട്ട് കളിക്കുന്ന കാലത്ത് തന്നെ ചുടുന്ന മണ്ണപ്പമൊക്കെ മറ്റുള്ളവർക്ക് കൊടുക്കണമെന്ന് പീതാംബരൻ നിർബന്ധം പിടിക്കുമായിരുന്നു.
അദ്ദേഹം പൗരപ്രമുഖരുമായി കൂടിക്കാഴ്ച നടത്തുന്നത് വ്യവസായികളായിട്ടും സമ്പന്നരായിട്ടുമുള്ള ആളുകളായിട്ടല്ല.
എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ പീതാംബരൻ ഒറ്റ അപ്പം പോലും തിന്നിട്ടില്ല.
അദ്ദേഹത്തിന്റെ ചാനൽ ഇന്റർവ്യൂകളിൽ, ഡിസ്കഷനുകളിൽ, പോഡ്കാസ്റ്റുകളിൽ ഒരു ഓൾട്ടർനേറ്റീവ് സിസ്റ്റം ഓഫ് ഡെവലപ്മെന്റ് എന്താണ് എന്ന് വികസനത്തിന്റെ കൃത്യമായ വീക്ഷണം, കാഴ്ചപ്പാട് നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാൻ കേരളത്തിലെ പൊതുസമൂഹം അംഗീകരിക്കുന്ന ഒന്നായി അദ്ദേഹം മാറി എന്നുള്ളത് മാത്രമല്ല,
അന്നേ ഞങ്ങൾ പറയുമായിരുന്നു പീതാംബരൻ ഒരു യേശുക്രിസ്തു ആവുമെന്ന്.
ഘട്ടം ഘട്ടമായി വർദ്ധിച്ചു വരുന്ന അദ്ദേഹത്തിന്റെ ഭൂരിപക്ഷവും ജനകീയതയും പരിശോധിച്ചാൽ
ഞങ്ങളുടെ കണക്കൂട്ടിലൊന്നും വലുതായിട്ട് തെറ്റിയില്ല. ഈ പീതാംബരനിൽ ഈ നിയോജക മണ്ഡലത്തിൽ നിന്നും പീതാംബരൻ ജയിച്ചാൽ ചെയ്യാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ച് ഞാൻ നിങ്ങളോട് പറഞ്ഞ് ഇപ്പോഴേ കൊതിപ്പിക്കുന്നില്ല.
ഈ നിയോജകമണ്ഡലത്തിന്റെ വിഷയത്തിൽ മാത്രമല്ല, കേരളത്തിന്റെ സമസ്ത മേഖലയിലും ആ പ്രശ്നങ്ങൾ ഗൗരവത്തോടു കൂടി പഠിച്ച് അവതരിപ്പിച്ച് സർക്കാരിനെ പ്രതിരോധത്തിലാക്കി
ഒന്നും ചെയ്യാൻ 1000 കാര്യങ്ങൾ ചെയ്യാൻ കഴിവുള്ള ചെറുപ്പക്കാരനാണ് പീതാംബരൻ.
ഒരിക്കലും വിട്ടുവീഴ്ച ചെയ്യില്ല എന്ന് ഒരിക്കൽ കൂടി VD സതീശൻ കേരളത്തിന്റെ പൊതുസമൂഹത്തോട് വിളിച്ചു പറഞ്ഞപ്പോ അദ്ദേഹത്തിന് ലഭിച്ച സ്വീകാര്യത എന്താണെന്ന് ഞാൻ പറയാൻ നിങ്ങൾക്കറിയാം.
ഞാൻ നിർത്തുന്നു. നമസ്കാരം.
അതന്നെ, VD സതീശൻ ചില്ലറക്കാരനല്ല എന്ന് നാട്ടുകാർ മനസ്സിലാക്കണം. സഖാക്കന്മാർ പറയും പോലെ മൂപ്പര് നുണ പറയുന്ന ആളെയല്ല, ഒരു ഭാവനയും ഇല്ലാത്ത ആളുമല്ല. ഈ നാടിനെ അട്ടിമറിക്കാനുള്ള വമ്പൻ വിസ്മയങ്ങളുമായി നടക്കുന്ന ആളാണ്. വിസ്മയങ്ങൾ എന്താണ് എന്ന് ഇപ്പോൾ പറയൂല എന്നേ ഉള്ളൂ. തെരഞ്ഞെടുപ്പല്ലേ, മുഖ്യമന്ത്രിയായി കഴിഞ്ഞിട്ടേ അതൊക്കെ സതീശേട്ടൻ പറയൂ. കാരണം മൂപ്പര് സസ്പെൻസിൻ്റെ ആളാണ്. വിസ്മയങ്ങൾ സസ്പെൻസായി ഉള്ളിൽ സൂക്ഷിക്കുന്ന ആളാണ്.
പീതാംബരൻ ജനസമ്മതനാണ്, പരോപകാരിയാണ്.
നമുക്കറിയാം, കേരളത്തിലെ ജനങ്ങളുടെ ഹൃദയാഭിലാഷങ്ങൾ യാഥാർത്ഥ്യമാക്കേണ്ട ചുമതലയാണ് നമുക്കുള്ളത്.
പീതാംബരന് മറയില്ല, കറയില്ല, രാഷ്ട്രീയ കുപ്രസിദ്ധിയില്ല. പീതാംബരൻ ജയിച്ചാൽ ഞങ്ങളൊക്കെ ചേർന്നായിരിക്കും ഈ പഞ്ചായത്ത് ഭരിക്കുക. അപ്പൊ പിന്നെ പേടിക്കാനില്ലല്ലോ.
കഴിഞ്ഞ 2 വർഷമായി കഠിനാധ്വാനം നടത്തി, ഊണില്ലാതെ ഉറക്കമില്ലാതെ ഗവേഷണ തുല്യമായ ഗ്രഹപാഠം ചെയ്ത് ഇന്ത്യയിലൊരു രാഷ്ട്രീയ പ്രസ്ഥാനവും ഇന്ത്യയിലൊരു മുന്നണിയും ചെയ്യാത്ത ഈ രാജ്യത്തിനകത്തും പുറത്തുമുള്ള വിദഗ്ധരായ ആളുകളുമായി സംസാരിച്ച കർമ്മ പരിപാടികളുമായിട്ടാണ് UDF വരുന്നത്.
പീതാംബരന് ഭരണപരിചയം കുറവാണെങ്കിലും എൻ്റെ ഉപദേശത്തിലൂടെ ഞാനത് നേരെയാക്കിക്കൊള്ളാം.
ഇന്നലെ നമ്മൾ ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ വിഷൻ ഡോക്യുമെന്റ് അവതരിപ്പിച്ചു. വളരെ പ്രധാനപ്പെട്ട ആളുകൾ ചർച്ച ചെയ്ത് തീരുമാനിച്ചത്.
കടത്തുകൂലി വെട്ടിക്കുറയ്ക്കും, തേങ്ങ എണ്ണക്കുരുവായി പ്രഖ്യാപിക്കും. ഈ പഞ്ചായത്തിൽ അങ്ങോളം ഇങ്ങോളം ഇഷ്ടം പോലെ പാമോയിൽ ഒഴുക്കും.
ഞാൻ നമുക്ക് ഉറപ്പ് നൽകുന്നു, കേരളത്തിലെ ജനങ്ങൾക്ക് എന്താണ്, UDF ഇനി കേരളത്തെ പുറകിലേക്ക് നടത്തില്ല, കേരളത്തെ മുന്നോട്ട് കുതിപ്പിക്കും UDF.
Peethambaran vote കൊടുത്ത് വിജയിപ്പിക്കുക, എതിർ സ്ഥാനാർത്ഥിക്ക് വോട്ട് നൽകാതെ നിലം പരിശാക്കുക. കരിഞ്ചന്തക്കാർ തുലയട്ടെ, നന്മയുടെ പ്രതീകം വിജയിക്കട്ടെ.
ഇത് ഭരണമാറ്റത്തിന് വേണ്ടി, അധികാരത്തിന് വേണ്ടി മാത്രം വരുന്നൊരു വരവല്ല.
ഇത് കേരളത്തിന്റെ മാറ്റത്തിന് വേണ്ടി വരുന്ന വരവാണ്.
അതുകൊണ്ട് തുടർ ഭരണത്തിനൊന്നും നിൽക്കാതെ ഈ പിണറായി സർക്കാർ ഓട്ടൻ ഇറങ്ങിപ്പോണം.
ഈ മന്ത്രിസഭയ്ക്ക് ജനങ്ങൾക്ക് വേണ്ടി ഒരു പുല്ലും ചെയ്യാൻ കഴിയില്ല. അധികാരത്തിന്റെ കസേരയിൽ കടിച്ചു തൂങ്ങിക്കിടക്കാതെ രാജിവെച്ചു പോകുവാൻ ഞാനും എന്റെ പാർട്ടിയും ആവശ്യപ്പെടുന്നു.
അതൊക്കെ ജനം തീരുമാനിക്കട്ടെ. പക്ഷെ എന്താണ് ചെയ്യാൻ പോകുന്നത്? കെ-റെയിൽ പറ്റൂല, തുരങ്കപാത പറ്റൂല, കിഫ്ബി പാടില്ല, കിഫ്ബിയിൽ നിന്ന് റോഡ് പാടില്ല, പാലം പാടില്ല, ഭാരമാകുന്ന വിധം പെൻഷൻ കൊടുക്കാൻ പാടില്ല, കടമെടുത്ത് സ്കൂളും ആശുപത്രി ഉണ്ടാക്കാൻ പാടില്ല. പകരം വരുന്നവർക്ക് പിന്നെ എന്താണ് മുന്നോട്ട് വെക്കാനുള്ള ബദൽ കാഴ്ചപ്പാട്?
സാറിന്റെ പാർട്ടിയുടെ നയപരിപാടികൾ എന്തൊക്കെയാണ്?
ഒറ്റ നയമേ ഉള്ളൂ, ദാരിദ്ര്യം മാറ്റുക.
അത്രേ ഉള്ളൂ.
ഞാൻ പറയുന്നു, UDF വരുമ്പോൾ അവർ ജർമ്മനിയിൽ, UKയിൽ, ഓസ്ട്രേലിയയിൽ, കാനഡയിൽ എല്ലാം യൂണിവേഴ്സിറ്റികളിൽ പഠിക്കുന്ന പ്രോഗ്രാമുകൾ നമ്മൾ കേരളത്തിലെ യൂണിവേഴ്സിറ്റികളിൽ ആരംഭിക്കും.
അത് മാത്രമല്ല, ഇംഗ്ലീഷ് ഭാഷയെ ഇവിടെ നിന്നും തുടച്ചു നീക്കുക. അതിന്റെ പ്രാരംഭ നടപടിയായി ഇവിടെയുള്ള എല്ലാ ഇംഗ്ലീഷ് ബോർഡുകളിലും എന്റെ പാർട്ടിക്കാർ ടാർ പൂശും, അല്ലെങ്കിൽ പൂശിയിരിക്കും.
നിങ്ങളുടെ പാർട്ടിയുടെ ഡിമാൻഡുകൾ എന്തൊക്കെയാണ് സർ?
നമ്മൾ മിഷൻ സമുദ്ര എന്നുള്ള പേരിൽ കോസ്റ്റൽ ഷിപ്പിംഗ് തുടങ്ങിയ
ബഹിരാകാശ യാത്രയ്ക്ക് കേരളത്തിൽ നിന്നുള്ളവർക്ക് മാത്രം മുൻഗണന നൽകണം.
ഈ മന്ത്രിസഭയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം?
ഈ
ഈ റോഡിലൂടെ പോകുന്ന ചരക്കുകളുടെ 70% അതിന്റെ 1/4 ചെലവിൽ കടലിലൂടെ പോകും.
പ്രകൃതി രമണീയവും വിനോദസഞ്ചാരികളെ മാടി മാടി വിളിക്കുന്നതുമായ കോഴിവിളയിലേക്ക് തിരുവനന്തപുരത്തെ മ്യൂസിയം മാറ്റി സ്ഥാപിക്കണം.
റോഡ് ഫ്രീ ആവും. രണ്ടാം ഘട്ടത്തിൽ ക്രൂയിസ് ഷിപ്പിംഗ്, പാസഞ്ചേഴ്സിനെ കൊണ്ടുവരും. മൂന്നാം ഘട്ടത്തിൽ നമ്മുടെ നദികളുമായി അതിനെ സംയോജിപ്പിച്ച് അതിവിശദമായ ഒരു ടൂറിസം പ്രോജക്ട്.
ഇമ്മാതിരി വിസ്മയങ്ങളാണ് കയ്യിൽ. കടലിൽ കപ്പലിൽ കൂടെ യാത്ര ചെയ്യിപ്പിക്കാനുള്ള പരിപാടിയാണ് നമ്മളെ. എന്താ അല്ലേ, കാസർഗോട്ട് നിന്ന് കണ്ണൂരേക്ക് വരണമെങ്കിൽ, തിരുവനന്തപുരത്ത് നിന്ന് കൊല്ലത്തേക്ക് എന്തെങ്കിലും സാധനങ്ങൾ കൊണ്ടുപോകണമെങ്കിൽ ഇനി സതീശേട്ടൻ്റെ കാലത്ത് നമ്മൾ കപ്പലിൽ കൊണ്ടുപോകും. കേരളിന് പകരം നമുക്ക് കപ്പലിൽ പോകാം.
ഒരു പൊതു തിരഞ്ഞെടുപ്പ് ആവുമ്പോ വേറെ ആരും കയറി നിൽക്കരുത് എന്ന് പറയുന്നത് മര്യാദകേടാ.
ആ
ദേ ഇതിലോട്ട് തട്ടിയാട്ടെ പോകട്ടെ.
ആ സാറേ, സ്ഥാനാർത്ഥിയാവാൻ തോന്നിയവന്റെ ഒക്കെ ഏഴര ശനിയുടെ ആരംഭമാണെന്ന് കരുതിയാ മതി.
സതീശേട്ടന് നല്ലത് മാത്രം വരട്ടെ. നന്ദി, നമസ്കാരം.